നമസ്കാരം. KSRTC bus അനാവശ്യമായി സ്റ്റാർട്ട് ചെയ്ത് സർക്കാരിന് ഇന്ധന നഷ്ടമുണ്ടാക്കിയെന്നാരോപിച്ച് തിരുവനന്തപുരത്തെ ഒരു യുവാവിനിന്ന് ജോലി നഷ്ടമായി. 20 മിനിറ്റോളം ബസ് സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിടുകയും ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ വന്ന CMDയോട് ധിക്കാരപരമായി പെരുമാറുകയും ചെയ്തു എന്നാരോപിച്ചാണ് ജീവനക്കാരനെതിരെ KSRTC നടപടിയെടുത്തതെന്നാണ് റിപ്പോർട്ട്. യഥാർത്ഥത്തിൽ അവിടെ എന്തായിരുന്നു സംഭവിച്ചതെന്ന് കൃത്യമായി ആലോചിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിരിക്കുന്ന വീഴ്ച കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ആദ്യത്തെ കുറ്റം എന്നത് അനാവശ്യമായി വാഹനം ഓൺ ചെയ്തു വെച്ചു എന്നതാണ്. ഇതിന്റെ ഭാഗമായി ഇന്ധന നഷ്ടമുണ്ടാക്കി എന്നതാണ് ആരോപണം. എന്ന് വെച്ചാൽ ഡിപ്പോയിൽ ഒരു ബസ് ഓൺ ചെയ്ത് നിർത്തിയിടുന്നു. ബസ് സ്റ്റാൻഡ് വിടാൻ സമയമാകാത്ത പശ്ചാത്തലത്തിൽ ബസ് ഓൺ ചെയ്തത് എന്തിനെന്ന് അന്വേഷിക്കാൻ CMD അവിടത്തേക്ക് വരുന്നു. ബസ്സിന് സെൽഫില്ലെന്നാണ് ഡ്രൈവറുടെ മറുപടി. സെൽഫില്ലാത്ത വാഹനം മുൻകരുതൽ എന്നോണം ഓൺ ചെയ്ത് വെക്കുന്നതിൽ എവിടെയാണ് തെറ്റ് എന്നതാണ് ഇവിടെ ആലോചിക്കേണ്ടത്. മാത്രമല്ല, അത്തരത്തിലുള്ള വാഹനം മാറ്റി പുതിയത് നൽകുകയോ അതുമല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ മറ്റെന്തെങ്കിലും നടപടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയോ വേണം. എന്നാൽ അത് ഇവിടെ ഉണ്ടായിട്ടില്ല. ആ കാര്യത്തിലൊന്നും തീർപ്പാക്കാതെ ഇരിക്കുന്ന സർക്കാരാണ് ഇവിടെ വെറും കരാർ ജോലിക്കാരനായ ഒരു യുവാവിന്റെ ജോലി നഷ്ടമാക്കിയിരിക്കുന്നത്. തന്റെ അരപ്പുറം വെച്ച് മറുവശത്തുള്ളവന്റെ ഒരു പുറം കുറ്റം പറയുക എന്നൊരു സംഗതിയാണ് ഇവിടെ കാണുന്നത്. ഇനി അടുത്ത കുറ്റം എന്നത് ഉദ്യോഗസ്ഥനോട് ഡ്രൈവർ മോശമായി പെരുമാറി എന്നതാണ്. ഉദ്യോഗസ്ഥൻ ചോദിച്ച ചോദ്യത്തിന് അയാൾ ചിലപ്പോൾ ശബ്ദം കനപ്പിച്ച് മറുപടി നൽകിയിരിക്കണം. സർക്കാരിന്റെ വാഹനത്തിന്റെ ഈ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് ജോലി ചെയ്യുന്നതിന്റെ സങ്കടമോ അല്ലെങ്കിൽ ദേഷ്യമോ മറ്റേതിന്റെയെങ്കിലും അടിസ്ഥാനത്തിലായിരിക്കാം അയാൾ അങ്ങനെ ശബ്ദം കടുപ്പിച്ച് മറുപടി നൽകിയതെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ സാധിക്കില്ല. യൂണിയനിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ട് ബസ്സിനെന്ന് പറഞ്ഞിട്ട് പോലും അത് പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കാത്തത് വലിയൊരു അപാകത തന്നെയാണ്. അത് ഇവിടെ ആരും എടുത്തു പറഞ്ഞിട്ടില്ല. ഇനി ഇതൊന്നും വേണ്ട, ഡ്രൈവറുടെ സംസാര രീതി അങ്ങനെയായിരിക്കാം എന്ന് പറഞ്ഞാലും ഇത്തരത്തിൽ ശബ്ദം കനപ്പിച്ച് മറുപടി പറഞ്ഞത് ധിക്കാരമായി മാറില്ല. തന്നോട് ചോദ്യം ചോദിക്കാൻ വരുന്നത് അധികാരമുള്ളവരാണ് എന്ന് കരുതി ആ ചോദ്യം ചോദിക്കാൻ വരുന്നവരോട് ഭയഭക്തി ബഹുമാനത്തോടെ മറുപടി പറയണം എന്നത് നിർബന്ധമുള്ള കാര്യമല്ല. അതിനാൽ ശബ്ദം കനപ്പിച്ച് സംസാരിച്ചത് അപമര്യാദയായി കണക്കാക്കും എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്നത് കൂടെ ചോദിക്കേണ്ടിയിരിക്കുന്നു. അതായത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്ന വലിയൊരു പിഴവ് മറയ്ക്കാൻ സർക്കാർ ഡ്രൈവറെ കുറ്റക്കാരനാക്കി തലയൂരാനാണ് ശ്രമിച്ചതെന്നത് ഇവിടെ പറയുകയാണെങ്കിൽ നിഷേധിക്കാൻ സാധിക്കാത്ത ഒരു വസ്തുതയാണ്. എന്തായാലും ഇയാൾ സർക്കാരിന് അനാവശ്യ നഷ്ടമുണ്ടാക്കി എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു താൽക്കാലിക ജീവനക്കാരന്റെ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഡ്രൈവറെ പിരിച്ചുവിടുകയും 2 സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു എന്നതാണ് റിപ്പോർട്ട്. പാറശാല ഡിപ്പോയിലെ താൽക്കാലിക ഡ്രൈവർ P ബൈജുവിനെതിരെയാണ് നടപടിയെടുത്തത്. Conductor Sreejith Ravi, Parassala union assistant depot എഞ്ചിനീയറുടെ ചുമതല വഹിക്കുന്ന ചാർജർമാൻ K Santhosh Kumar എന്നിവർക്കെതിരെയാണ് സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ യൂണിറ്റിൽ CMD എത്തിയ വേളയിലാണ് നെയ്യാറ്റിൻകര കളിയിക്കാവിള ബസ് ബേയിൽ യാത്രക്കാരെ കയറ്റുന്നതിനായി പാർക്ക് ചെയ്തിരുന്ന ബസ് ഡ്രൈവറോ കണ്ടക്ടറോ ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്ത നിലയിൽ നിർത്തിയിട്ടിരുന്നത്.
സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ സെൽഫ് എടുക്കാത്തത് കൊണ്ടാണ് എന്നതായിരുന്നു ഡ്രൈവറുടെ മറുപടി. ഒരു തുള്ളി ഡീസൽ പോലും പാഴാക്കരുതെന്ന നിർദ്ദേശം നിലനിൽക്കെയാണ് ഇത്തരം പ്രവൃത്തിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് സർക്കാർ പറയുന്നു. തുടർന്നാണ് താൽക്കാലിക ജീവനക്കാരനെ പിരിച്ചുവിടുന്നത്. ഡീസൽ പാഴാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും അത് തടയാൻ ശ്രമിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി കോർപ്പറേഷന്റെ സ്ഥിരം ജീവനക്കാരനായ കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്തു. ബസ് അനാവശ്യമായി നിർത്തിയിടുകയും അതിനെക്കുറിച്ച് അന്വേഷിച്ച CMDയോട് ധിക്കാരപരമായി പെരുമാറുകയും ചെയ്ത ബസ്സിലെ ബദലി ഡ്രൈവറുടെ ഭാഗത്തും ഗുരുതരമായ വീഴ്ചയുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്നാണ് സന്തോഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്തതെന്നാണ് വാർത്ത.